എല്ലാവർക്കും travellense ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ അടുത്ത പദ്ധതി karnadaka യിലെ കുടക് ജില്ലയിലുള്ള ദുബാരെ aanacamp സന്ദർശിക്കുക എന്നതാണ്. കാവേരി നദി ഉത്ഭവിക്കുന്ന തലക്കാവേരി എന്ന വിനോദസഞ്ചാര കേന്ദ്രം സന്ദർശിച്ചതിനു ശേഷമാണ് ഞങ്ങൾ കുശാൽ നഗർ എന്ന ഈ സ്ഥലത്തെത്തിയത്. തലക്കാവേരിയിൽ ആരംഭിച്ച് ശക്തി പ്രാപിച്ച് ഇവിടെ എത്തുന്ന കാവേരി നദിയുടെ തീരത്താണ് ഈ aanacamp. വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിനായി ഒരു ബോട്ടിംഗ് സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പ്രസിദ്ധമായ ദുബാരെ ആനക്യാമ്പിൻ്റെ എതിർകരയിൽ നിന്നാണ് ആ ബോട്ടിംഗ് ആരംഭിക്കുന്നത്. വനസൗന്ദര്യം അടുത്തറിഞ്ഞ് ആസ്വദിക്കാൻ ഇതൊരു നല്ല അവസരമാണ്. അരമണിക്കൂർ വെള്ളത്തിൽ തുഴഞ്ഞുപോയി അക്കരെയുള്ള ആനക്യാമ്പും ചുറ്റുമുള്ള വനഭംഗിയും ആസ്വദിക്കാം. മുന്നൂറ് രൂപയുടെ ടിക്കറ്റാണ് ഓരോരുത്തരും എടുക്കേണ്ടത്. ബോട്ട് നിയന്ത്രിക്കാൻ ഒരാളുണ്ടാകുമെങ്കിലും തുഴയേണ്ടത് സഞ്ചാരികളാണ്. മൺസൂൺ തുടങ്ങി കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ട് വിനോദസഞ്ചാരികളുടെ എണ്ണം കുറവായതുകൊണ്ടാകാം കരയിൽ ധാരാളം ബോട്ടുകൾ അടുക്കി വച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ലൈഫ് ജാക്കറ്റ് കൃത്യമായി ധരിപ്പിച്ചാണ് എല്ലാവരെയും ബോട്ടിൽ കയറ്റുന്നത്. ഇത്തരം യാത്രകളിൽ ലൈഫ് ജാക്കറ്റ് ആദ്യമായി കാണുന്നവരെയും ആദ്യമായി ധരിക്കുമ്പോഴുണ്ടാകുന്ന അവരുടെ കൗതുകവും കാണാം. പലപ്പോഴും കാവേരിയിൽ പെട്ടെന്ന് ഒഴുക്ക് കൂടുമെന്നതിനാൽ ഈ ജലയാത്രയ്ക്ക് ഇത്തരം മുൻകരുതലെടുക്കുന്നത് എന്തുകൊണ്ടും നല്ലത് തന്നെ. ബോട്ട് നിയന്ത്രിക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്ന ആളിൻ്റെ നിർദ്ദേശങ്ങൾ പാലിച്ച് തുഴകൾ കൈകളിലേന്തി തുഴച്ചിൽ ആരംഭിക്കാം. പല സഞ്ചാരികൾക്കും ഇതും ഒരു പുത്തൻ അനുഭവമായിരിക്കും. യാത്രകൾ സമ്മാനിക്കുന്ന ചില നല്ല നിമിഷങ്ങളായിരിക്കും ഇവ. അങ്ങനെ തുഴച്ചിൽ പരിശീലനം ആരംഭിക്കുന്നു. മുൻപരിചയമില്ലാതുള്ള തുഴച്ചിലിൻ്റെ കൗതുകത്തോടൊപ്പം ജലയാത്രയുടെ സുഖവും ചുറ്റുമുള്ള വനഭംഗിയും ആസ്വദിച്ച് നമുക്ക് കുറച്ചു നേരം യാത്ര ചെയ്യാം. വെള്ളത്തിൽ വീണാൽ തിരിച്ച് കിട്ടാത്ത വിധം നഷ്ടപ്പെട്ടു പോകും എന്നുള്ളതുകൊണ്ട് ക്യാമറ, മൊബൈൽ ഫോൺ തുടങ്ങിയവയൊന്നും ഈ യാത്രയിൽ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ യാത്രയിലെ പല സുന്ദര കാഴ്ചകളും പകർത്താനും നമുക്കവസരമില്ല. ഇരുകരകളിലും ആനകൾ തുടങ്ങി പല മൃഗങ്ങളും നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ഒരു ഭാഗത്തെത്തുമ്പോൾ സഞ്ചാരികൾക്ക് ബോട്ടിൽ നിന്ന് ഇറങ്ങി കുളിക്കാനും നീന്തി കളിക്കാനും ഇവർ അവസരം ഒരുക്കുന്നുണ്ട്. താല്പര്യമുള്ളവരെ വള്ളത്തിൽ നിന്നും വെള്ളത്തിലേക്ക് തള്ളിയിടും. ഇഷ്ടം പോലെ നീന്തി കളിച്ച് കുളിച്ച് കയറിയാൽ മതി. ഈ യാത്ര അരമണിക്കൂറായതോടെ ഞങ്ങളെ തീരത്തേക്ക് അടുപ്പിക്കുകയാണ്. ഇനിയാണ് ദുബാരെ ആനക്യാമ്പിലേക്കുള്ള യാത്ര. പലതരം യാത്രകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ യാത്ര ഒരിക്കലും മറക്കാനാവില്ല. സാഹസിക യാത്രകൾ പലതരത്തിലുണ്ടാകും. എന്നാൽ ഇതൊരു വല്ലാത്ത സാഹസിക യാത്രയാണ്. ഇപ്പോൾ ഈ കാവേരി നദിയിൽ വെള്ളം കുറവായതുകൊണ്ടാണ് പോലും ഇങ്ങനെ ഒഴുക്കിനെ തോൽപ്പിച്ച് ഉയർന്നു നിൽക്കുന്ന കല്ലുകളിൽ ചവിട്ടി ചവിട്ടി മറുകരയിലെത്താൻ സഞ്ചാരികളോട് നിർദ്ദേശിക്കുന്നത്. കൊച്ചു കുഞ്ഞുങ്ങളോടൊപ്പം എത്തിയവരടക്കം പല പ്രായത്തിലുള്ള സഞ്ചാരികളും വളരെ കഷ്ടപ്പെട്ട് അക്കരയ്ക്ക് പിച്ച വച്ച് നടക്കുന്നു. വഴുവഴുപ്പുള്ള കല്ലുകളിൽ ഒന്ന് തെന്നിയാൽ വീണത് തന്നെ. ജലനിരപ്പ് ഇനിയും ഉയർന്ന് ഈ അതിസാഹസിക യാത്രയ്ക്ക് കഴിയില്ലെന്ന് വന്നാൽ ഇതിന് കുറച്ചു മുകളിൽ നിന്ന് സഞ്ചാരികളെ ബോട്ടിൽ ഈ ആന ക്യാമ്പിലെത്തിക്കാൻ സംവിധാനങ്ങളുണ്ട് പോലും. ജലനിരപ്പ് വേണ്ടത്ര ഉയരാത്തതിനാൽ ഇത്തരം ധാരാളം വെല്ലുവിളികളെ നേരിട്ടേ നമുക്ക് ഈ ആന ക്യാമ്പിലെത്താൻ കഴിയൂ. ആനകൾ എന്നും എവിടെയും സഞ്ചാരികളുടെ മാത്രമല്ല എല്ലാ വിഭാഗങ്ങളുടെയും ഒരിക്കലും നശിക്കാത്ത കൗതുക കാഴ്ചയാണല്ലോ. അതിനെ കാശാക്കാൻ പഠിച്ചവരുടെ വിജയക്കാഴ്ചകളും പലർക്കും കൗതുക കാഴ്ചകളുമാണ്. ആനകളെ തൊട്ട് അറിയാനുള്ള അവസരം മിക്കവരും പ്രയോജനപ്പെടുത്തുന്നു. അവയെ കുളിപ്പിക്കാനും എണ്ണ തേച്ചു കൊടുക്കാനും റാഗി, ശർക്കര, വാഴപ്പഴം, തേങ്ങ തുടങ്ങിയ ഭക്ഷണങ്ങൾ കൊടുക്കാനും ഉള്ള അവസരം ഇവിടെയുണ്ട്. ഇതിനെല്ലാം പ്രത്യേകം കാശ് നൽകണമെന്ന് മാത്രം. ഈ ക്യാമ്പിലെ പ്രവേശന ഫീസായ നൂറ്റി ഇരുപത് രൂപയ്ക്ക് പുറമേ കാശ് നൽകുന്നതിനനുസരിച്ച് നമുക്ക് ആനകളോടൊപ്പം ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാം. karnadaka tourisam വകുപ്പിൻ്റെ ഇക്കോ tourisam വിഭാഗത്തിൻ്റെ കീഴിലുള്ള ജംഗിൾ ലോഡ്ജസ് ആൻഡ് റിസോർട്ട്സ് ലിമിറ്റഡാണ് ഇതെല്ലാം കൈകാര്യം ചെയ്യുന്നത്. മുമ്പ് ഇവിടം മൈസൂറിലെ ദസറ ആനകളുടെ പരിശീലന ക്യാമ്പായിരുന്നു.
ഇന്നിവിടം ആനകളുടെ പെരുമാറ്റത്തെക്കുറിച്ചറിയാനുപകരിക്കുന്ന ഒരു പഠന കേന്ദ്രമായാണ് അറിയപ്പെടുന്നത്. അനുഗ്രഹങ്ങൾക്കും ആശീർവാദങ്ങൾക്കും കാശിറക്കാൻ മടിയില്ലാത്ത ഇന്നത്തെ സഞ്ചാരികൾക്ക് കാശ് കൊടുത്ത് ആനയിൽ നിന്നും അനുഗ്രഹം വാങ്ങി സംതൃപ്തിയടയാൻ ഇവിടെയല്ലാതെ മറ്റെവിടെയെങ്കിലും അവസരമുണ്ടോ എന്നറിയില്ല. ഇനി മടക്കയാത്രയാണ്. അങ്ങോട്ട് പോയപ്പോൾ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ വെള്ളം ഇപ്പോൾ ഉണ്ടെന്ന് തോന്നുന്നു. ശക്തമായ ഒഴുക്കുണ്ട്. അപകട സാധ്യത വളരെ കൂടുതലാണ്. പ്രായവും ഭാരവും കൂടുതലുള്ള ഒരു വനിതാ സഞ്ചാരി കാൽ വഴുതി സമീപത്തുണ്ടായിരുന്ന ഒരു വലിയ മനുഷ്യനെ പിടിച്ചപ്പോൾ രണ്ടുപേരും മറിഞ്ഞു വീഴുന്ന കാഴ്ച വരെയുണ്ടായി. ഈ അപകട സാധ്യതകൾ കണ്ടറിഞ്ഞ് നിയന്ത്രിക്കുന്നതിനും സഹായിക്കുന്നതിനും വേണ്ടത്ര ഒരു ക്രമീകരണവും ഇവിടെ കാണാൻ കഴിയാത്തത് ഈ വിനോദസഞ്ചാര കേന്ദ്രത്തെ സംബന്ധിച്ച ഒരു വലിയ കുറവായി തോന്നി. പലരും വെള്ളത്തിൽ വീണും മുങ്ങിയും പലതരം പരിക്കുകളോടെ ജീവൻ പണയം വച്ചാണ് തിരിച്ചെത്തുന്നത്. എന്തു വന്നാലും സഹിക്കാനും നേരിടാനും തയ്യാറായിട്ടാണല്ലോ പലരും ഇത്തരം സാഹസിക യാത്രകൾക്കിറങ്ങുന്നത്. അത്തരക്കാർക്ക് ഇതും നല്ല ഒരു ഉല്ലാസയാത്രയായിരിക്കാം. ഇതുപോലുള്ള കൂടുതൽ യാത്രാനുഭവങ്ങൾ അറിയുന്നതിന് travellense ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.